തിരുമേനി ചട്ടിയൂർക്കാവിലെ നവീകരണ ശുദ്ധികലശത്തിനും കളിയാട്ട മഹോത്സവത്തിനും തുടക്കമായി. കാളകാട്ടില്ലത്ത് മധുസൂദനൻ തിരുമുമ്പ് നവീകരണ ശുദ്ധികലശത്തിനും അനുബന്ധ താന്ത്രിക കർമ്മങ്ങൾക്കും നേതൃത്വം നൽകും. ഇന്ന് വിവിധ പൂജകൾ നടക്കും. നാളെ രാവിലെ 7-ന് നടക്കുന്ന ഗണപതി ഹോമത്തിന് ശേഷം വിവിധ പൂജകൾ നടക്കും. ഉച്ചയ്ക്ക് അന്നദാനം. വൈകിട്ട് 5-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. 6-ന് ദീപാരാധന. രാത്രി 7-ന് തിരുവാതിര. 7:30-ന് കൈകൊട്ടിക്കളി. 8-ന് കാവിൽ നിന്നും എഴുന്നള്ളത്ത്. തുടർന്ന് 8:30-ന് പ്രാദേശിക പരിപാടി. 23-ന് വൈകിട്ട് 6-ന് ദീപാരാധന. 6:30-ന് തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്. രാത്രി 8-ന് ചട്ടിവയലിൽ നിന്നും തിരുമേനിയിൽ നിന്നും കാഴ്ചവരവ്. 9-ന് പ്രാദേശിക പരിപാടി. സമാപന ദിനമായ 24-ന് രാവിലെ 6 മുതൽ പൊട്ടൻ ദൈവം, കൊങ്ങിണിച്ചാൽ കാവിലമ്മ, വിഷ്ണുമൂർത്തി, ചട്ടിയൂർ കാവിലമ്മ എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്. ഉച്ചയ്ക്ക് 1 മണിക്ക് അന്നദാനം. വൈകിട്ട് 4-ന് കുഞ്ഞാർ കുറത്തിയമ്മയുടെ പുറപ്പാട്. തുടർന്ന് കളിയാട്ടം സമാപിക്കും.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്. പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.